ാണ് ഈ രാജാജി നഗരന് നിങ്ങക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോടൊപ്പം കാണണം എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ് വർഷവും കടന്നു വരുമ്പോൾ പ്രത്യേകിച്ച് പ്രതികൂല കാലാവസ്ഥയും ഒക്കെ കൂടി ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തില് എന്തെല്ലാം ഒരുക്കിയാലാണ് എന്തെല്ലാം ചെയ്താലാണ് ഈ ഒരു ചോദ്യം എത്രയോ വർഷമായി നമ്മുടെ മുന്നിൽ നമ്മുടെ കുടുംബങ്ങളെ ഉയർന്നു വരുന്ന അത്തരം ചോദ്യങ്ങളെ വളരെ കൃത്യമായിട്ട് സാമൂഹികമായ ഒരു ഇടപെടലിലൂടെ വിദ്യാഭ്യാസത്തിന് ും പറയുന്നത് പരമാവധി കുട്ടികളിലെന്തോ വിദ്യാഭ്യാസം എത്തിക്കാൻ സാധിക്കണം എഡ്യൂക്കേഷൻ ഫോർ ഓൾ എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം ഉറപ്പാക്കും എന്നുള്ളൊരു ലക്ഷ്യത്തോടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊരു ചടങ്ങിൽ എന്ത് പങ്കെടുക്കാൻ സാധിച്ചത് തീർച്ചയായിട്ടും അതൊരു മാതാപിതാക്കളുണ്ട് അവർക്ക് എനിക്ക് പറയാനുള്ളത് പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ജീവിതത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനം നേരത്തെ ഇവിടെ ടീച്ചറുകളൊക്കെ പറഞ്ഞു നമുക്കൊരു വില പിടിച്ച കാറോ അല്ലെങ്കിൽ വീടോ അല്ലെങ്കിൽ ഒരു നല്ല വസ്ത്രമൊക്കെ ഒന്നും അല്ല ശരിക്കും പറഞ്ഞാൽ ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് എനിക്ക് കാണാൻ സാധിക്കും അല്ല പെൺകുട്ടികളെ സെലക്ട് ചെയ്തതാണോ അങ്ങനെ സെലക്ട് ചെയ്തതാണോ അതെ അപ്പൊ പെൺകുട്ടികളെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഇനി ഇനി വരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് പെൺകുട്ടികളുടെയാണ് അങ്ങനെയാണോ നമ്മൾ വിശ്വസിക്കേണ്ടത് അങ്ങനെ തന്നെയാണ് ഇനി വരുന്ന കാലഘട്ടം തീർച്ചയായിട്ടും പെൺകരുത്തിന്റെ കാലഘട്ടമായിരുന്നു അപ്പൊ എന്റെ ഏറ്റവും വലിയ ഒരു എന്റെ ഏറ്റവും ഇനി ഒരു നല്ല മനുഷ്യരായി നല്ല ഡോക്ടർമാരായി നല്ല കളക്ടർമാരായി നല്ല അധ്യാപകരായി നല്ല തൊഴിലാളികളായി നല്ല വീട്ടമ്മമാരായി നമ്മുടെ ഈ ഭാരതത്തിന്റെ യസ് ഉയർത്തുന്ന തരത്തിൽ രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി ചിന്തിക്കുന്ന സ്വതന്ത്ര വ്യക്തിത്വമുള്ള എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരോടും സഹകരിക്കുവാനും കഴിയുന്ന മാതൃകയുള്ള കുട്ടികളായി നല്ല മനുഷ്യരായി ഈ രാജാജിനഗറിലെ വിദ്യാർത്ഥിനികൾ മാറുമ്പോൾ അവിടുത്തെ കുട്ടികൾ മാറുമ്പോൾ ഭാരതീയ ട്രസ്റ്റ് മാത്രമല്ല വിജയിക്കുന്നത് ഈ ഭാരതമ്പ കൂടിയാണ് വിജയിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ഭാരതീയ ഈ ഉപകാരങ്ങൾ മാത്രമല്ല ജീവിതത്തിൽ ജഗദീശ്വരൻ തന്നെ വരുന്ന എല്ലാ ഉപകാരങ്ങളും നിങ്ങൾക്ക് ലഭ്യമായിട്ട്